നമസ്കാരം. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം റോബിൻ ബസ് ഇന്ന് വീണ്ടും സർവീസ് തുടങ്ങി. പത്തനംതിട്ട കോയമ്പത്തൂർ റൂട്ടിലാണ് സർവീസ് തുടങ്ങിയത്. കോടതി നിർദ്ദേശപ്രകാരം മോട്ടോർ വാഹന വകുപ്പ് ബസ് കഴിഞ്ഞ ദിവസം വിട്ടു നൽകിയിരുന്നു. ഇന്ന് സർവീസ് തുടങ്ങി 1 കിലോമീറ്റർ പിന്നിട്ടപ്പോൾ തന്നെ മൈലപ്രയിൽ വെച്ച് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ബസ് തടഞ്ഞ് പരിശോധിച്ചു. പരിശോധനയ്ക്ക് ശേഷം സർവീസ് തുടരാൻ അനുവദിച്ചു. അതേസമയം നിയമലംഘനം കണ്ടാൽ കർശന നടപടി ഉണ്ടാകുമെന്ന് MVD ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺട്രാക്ട് ക്യാരിയേജ് പെർമിറ്റുള്ള ബസ് സ്റ്റേജ് ക്യാരിയേജായി ഓടുന്നത് നിയമവിരുദ്ധമാണെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിലപാട്. അതേസമയം ഈ നിലപാട് ചോദ്യം ചെയ്ത് ബസ് ഉടമ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ ഹർജിയിൽ അടുത്ത മാസം അന്തിമ വിധി പറയും. പത്തനംതിട്ട AR ക്യാമ്പിൽ നിർത്തിയിട്ട ബസ്സിലെ വിലപിടിപ്പുള്ള പല സാധനങ്ങളും മോഷണം പോയതായി ഉടമ ആരോപിക്കുകയും ചെയ്തു. നവംബർ 24-ന് പുലർച്ചെയാണ് ബസ് പിടിച്ചെടുത്തത്. നിലവിലെ നിയമപ്രകാരം മാത്രം ബസ്സിന് സർവീസ് നടത്താമെന്നും അല്ലാത്ത പക്ഷം നടപടി നേരിടേണ്ടി വരുമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. നിയമലംഘനത്തിന് ചുമത്തിയ പിഴയായ 82,000 രൂപ അടച്ചതിന് പിന്നാലെ ഉടമയ്ക്ക് വിട്ടു നൽകാൻ പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടിരുന്നു. അതേസമയം ബസ് വിട്ടുകിട്ടിയ സാഹചര്യത്തിൽ ഇന്ന് രാവിലെ മുതൽ ബസ് ഓടിത്തുടങ്ങുമെന്ന് ഉടമ ഗിരീഷാണ് അറിയിച്ചത്. പിഴ ഒടുക്കിയാൽ ബസ് വിട്ടു നൽകണം എന്ന ഹൈക്കോടതി ഉത്തരവും പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിച്ചാൽ വെയിലും മഴയുമേറ്റ് ബസ്സിന് കേടുപാടുണ്ടാകും എന്ന വാദവും പരിഗണിച്ചാണ് ബസ് വിട്ടു നൽകാൻ പത്തനംതിട്ട കോടതി ഉത്തരവിട്ടത്. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും പിഴത്തുക അടച്ചതിന് ശേഷം ബസ് വിട്ടു നൽകാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഉടമ ബേബി ഗിരീഷ് കോടതിയെ സമീപിച്ചത്. നവംബർ 23-ന് പുലർച്ചെ കോയമ്പത്തൂരിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് മടങ്ങിയെത്തിയപ്പോഴാണ് വൻ പോലീസ് സന്നാഹത്തോടെ മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ ബസ് പിടിച്ചെടുത്തത്. തുടർന്ന് ബസ് പത്തനംതിട്ട പോലീസ് ക്യാമ്പിലേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം റോബിൻ ബസ് ഉടമയുടെ ഹർജിയിൽ ഹൈക്കോടതിയിൽ കേസ് നടപടികൾ തുടരുകയുമാണ്. അടുത്ത മാസം 5-ന് ഹർജി വീണ്ടും പരിഗണിക്കും. സംസ്ഥാനത്ത് ഏറെ നാളായി വിവാദത്തിലൂടെ പ്രശസ്തി നേടിയ ബസ്സാണ് robin. ഗിരീഷിന്റെ ഉടമസ്ഥതയിലുള്ള ബസ് നാഷണൽ പെർമിറ്റ് എടുത്ത ശേഷം പത്തനംതിട്ട കോയമ്പത്തൂർ റൂട്ടിൽ ഓടാൻ തുടങ്ങിയതോടെ സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് പിടികൂടുകയും പിഴയടപ്പിക്കുകയും ചെയ്തു. ഇത് ഏറെ വിവാദമാകുകയും ചെയ്തു. കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിൽ നാഷണൽ പെർമിറ്റ് വ്യവസ്ഥകൾ ലഘൂകരിച്ചതിലൂടെയാണ് റോബിൻ ബസ് അടക്കം പെർമിറ്റ് നേടി അന്തർ സംസ്ഥാന സർവീസുകൾ നടത്തിയത്. എന്നാൽ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് നൽകുന്ന പെർമിറ്റിലൂടെ റൂട്ട് ബസ്സാക്കി മാറ്റാൻ അനുവദിക്കില്ലെന്നും അത് KSRTCക്കും മറ്റ് സ്വകാര്യ ബസ്സുകാർക്കും തിരിച്ചടിയാകുമെന്നുമായിരുന്നു MVDയുടെ നിലപാട്. ബസ് നിയമവിരുദ്ധമായി ഓടിയാൽ പിഴ ഈടാക്കുമെന്നും MVD മുന്നറിയിപ്പും നൽകി. കേന്ദ്ര നിയമപ്രകാരം മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്നും മറ്റു പെർമിറ്റുകളുടെ ആവശ്യമില്ലെന്നും ബസ് ഉടമയും വാദിച്ചു. ബസ്സിനെതിരെ MVD നടപടിയെടുത്തതോടെ സോഷ്യൽ മീഡിയയിലൂടെ രാഷ്ട്രീയ പിന്തുണ നേടിയെടുത്ത ഗിരീഷ് സംഭവം വിവാദമാക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തു.
സംസ്ഥാനത്ത് ഒരു സംരംഭകന് ഈ രീതിയിലാണ് നീതി ലഭിക്കുന്നതെന്നും ഇത് അനുവദിക്കില്ലെന്നും വ്യക്തമാക്കി യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകളും രംഗത്തെത്തി. വിവാദം മുറുകിയപ്പോഴും അഖിലേന്ത്യാ ടൂറിസ്റ്റ് വെഹിക്കിൾസ് പെർമിറ്റ് റൂൾസ് ദുർവ്യാഖ്യാനിച്ച് കോൺട്രാക്ട് ക്യാരിയേജ് ബസ്സുകൾ സ്റ്റേജ് ക്യാരിയേജായി സർവീസ് നടത്തുന്നതിനെതിരെ കർശന നടപടി സ്വീകരിക്കുവാനാണ് ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം തീരുമാനിച്ചത്. ഏതെങ്കിലും ഒരു ബസ്സിനെതിരായ നിലപാടല്ല ഇതെന്നും ഈ രീതിയിൽ സർവീസ് നടത്തുന്ന ബസ്സുകൾക്കെല്ലാം നിയമം ബാധകമാണെന്നും വകുപ്പ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.